Krishna's Colloquy. Let's talk, let's chat, and let's enjoy.
Hi all of you, Krishna's കൊളിക്കിലേക്ക് സ്വാഗതം. ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം തന്നെ, ഞാൻ കഴിഞ്ഞ ദിവസം ഗുരുവായൂരപ്പൻ്റെ കാര്യം പറഞ്ഞു അല്ലേ. അങ്ങനെ ഇങ്ങനെ ഇത് പറഞ്ഞു, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. യൂട്യൂബ് ചാനലൊക്കെ ഇങ്ങനെ നമ്മൾ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ കാണുന്ന ചില നല്ല നല്ല ടോപ്പിക്സ് ഞാനും കാണാറുണ്ട് എടുത്ത്. അപ്പം ഹിന്ദു വിഷൻ ചാനലിൻ്റെ ആർ ജെ അയ്യർ ഹരിചന്ദന മഠം അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ കാണാനിടയുണ്ടായി. അത് അദ്ദേഹം ഗുരുവായൂരിൽ തൊഴാൻ പോയി, പക്ഷേ മണിക്കൂറോളം നിൽക്കണം, അറിയാലോ അവസ്ഥ, നിന്ന് തൊഴാൻ സാധിച്ചില്ല. അപ്പോൾ കൂടെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, പുള്ളിക്ക് തിരിച്ച് അപ്പം തന്നെ പോകണം, മഠത്തിലേക്ക് തിരിച്ച് പോകണം. അപ്പം അങ്ങനെ വന്നതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ നടയിൽ നിന്നിട്ട് നമ്മുടെ കൊടിമരം ഉണ്ടല്ലോ, കൊടിമരത്തിൻ്റെ നടയിൽ നിന്നിട്ട് അവിടെ നിന്ന് പ്രാർത്ഥിച്ച, കൃഷ്ണ എനിക്ക് കാണാൻ സാധിച്ചില്ല, എന്തായാലും ഇനിയൊരു പ്രാവശ്യം വന്ന് കാണാമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിന്ന സമയത്ത് ഒരു കുട്ടി ഓടിക്കൊണ്ട് വന്നു. വന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ കൈ കൈ തട്ടിയിട്ട് കൈ തുറക്കാൻ പറഞ്ഞു. കൈ അദ്ദേഹം കൈ തുറന്നു കൊടുത്തു. അപ്പോൾ അതിലേക്ക് ഒരു സാധനം വെച്ചിട്ട് പോയി. അപ്പോൾ പെട്ടെന്ന് പുള്ളിക്ക് തോന്നി, ഇത് എവിടുന്നാ ഈ കുട്ടി വന്നത്, കുട്ടീനെ കാണാനുമില്ല, ഒരു കുഞ്ഞു കൃഷ്ണനായിട്ടാണ് വന്നത്. അപ്പം നമ്മൾ കാണുന്ന പോലെ ആയിരിക്കണം അവിടെ നമ്മൾ കൃഷ്ണനെ കാണുന്നത്. അതായത് നമ്മുടെ മനസ്സിൽ എന്താണോ അതായിരിക്കണം നമുക്ക് മുന്നിൽ കാണുന്ന രൂപം എന്നാണ് അദ്ദേഹം പറയുന്നത്. പെട്ടെന്നാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി, അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട് ഗുരുവായൂരിൽ നമ്മളോടൊപ്പം തന്നെ കൃഷ്ണനും കൂടെ ഉണ്ട് അവിടെ എന്നാണ് അദ്ദേഹം പറഞ്ഞത് അതിൻ്റെ അകത്ത്. അങ്ങനെ എനിക്ക് പെട്ടെന്ന് എനിക്ക് തോന്നിയത്, ഞാൻ വീൽ ചെയറിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പം അമ്മേനെയും കൊണ്ട് വീൽ ചെയറിൽ പോകുമ്പം വിടവിലുണ്ടായിരുന്നപ്പോൾ അവിടെ നിന്ന് രണ്ട് പ്രാവശ്യമൊക്കെ നമ്മൾ എനിക്ക് പറ്റുന്നില്ലായിരുന്നു. അപ്പം പെട്ടെന്നാണ് ഒരു ഞാൻ പറഞ്ഞു ഒരു ഭക്തൻ ഓടി വന്ന് ഹെൽപ്പ് ചെയ്തു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഈ വീഡിയോ കണ്ടതിന് ശേഷം, ഈ ഹരിചന്ദ്ര മഠത്തിൻ്റെ വീഡിയോ വീഡിയോ കണ്ടതിന് ശേഷം എനിക്ക് തോന്നി, കാര്യം എന്തുകൊണ്ട് എനിക്കത് റിക്കളക്റ്റഡ് ആയെന്ന് പറഞ്ഞാൽ, അദ്ദേഹത്തിന് വല്ലാത്തൊരു തേജസ് ഉണ്ടായിരുന്നു മുഖത്ത്, ഒരു നല്ലൊരു പുഞ്ചിരി. ഗുരുവായൂർ അമ്പലത്തിൽ പോയി തിക്കും തിരക്കിലും നിന്ന് തൊഴാൻ പോകുന്ന ഒരാൾക്കും വലിയ പുഞ്ചിരിയൊന്നും ഞാൻ കണ്ടായിട്ട് എനിക്ക് ഓർമ്മയില്ല, എനിക്കും പുഞ്ചിരി പുഞ്ചിരി ഉണ്ടാവാറില്ല. പിന്നെ നമ്മൾ തൊഴുതിറങ്ങിയ ശേഷമാണ് നമുക്ക് ആ ഒരു സന്തോഷം മുഖത്ത് വരുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിന് ശരിക്കും ഒരു ടെൻഷനൊന്നും മുഖത്തില്ല. പിന്നെ എടുത്ത് പറയേണ്ടത് മഞ്ഞ ഒരു പീതാംബരം, മഞ്ഞ പട്ടല്ല മഞ്ഞ തുണി ഇട്ടിട്ടുണ്ടായിരുന്നു തോളത്ത്. അതിനുള്ളിൽ ഹരേരാമ മന്ത്രമുണ്ടായിരുന്നു. അപ്പം അതെനിക്ക് പിന്നെ അതാ ഈ വീഡിയോ കണ്ടതിന് ശേഷം റിക്കളക്റ്റഡ്. പിന്നെ ഞാൻ ചിന്തിച്ചത് തന്നെ, ഇത്രയും പേര് നിൽക്കുന്നു, അദ്ദേഹം ഓടി വന്നു, ഒരു കാവ്യ മുണ്ടാണ് ഉടുത്തിരിക്കുന്നത്, എടുത്ത് വെച്ചു, എനിക്ക് ഹെൽപ്പ് ചെയ്തു വെച്ചു. അപ്പം ഞാൻ ചോദിച്ചു, എന്നെ ഒന്ന് ഇത് നട വരെ ഒന്ന് എത്തിച്ചു തരാൻ പറ്റില്ലേന്ന് ചോദിച്ചപ്പം എന്നോടന്ന് ഭക്തനാന്നല്ല പറഞ്ഞത്, എന്നോട് പറഞ്ഞത് ഞാൻ ദേവസ്വം ബോർഡിൻ്റെ ആളല്ല കേട്ടോ എന്നാണ് പറഞ്ഞത്. അതും ചിരിച്ചുകൊണ്ടാണ് പറഞ്ഞത്. അപ്പം ഞാൻ ശരി ഓക്കെ എന്ന് പറഞ്ഞ് പിന്നെ ഞാൻ അദ്ദേഹത്തെ കണ്ടില്ല. അവിടെ ഒരു ലൈനിൽ നിൽക്കുന്ന പോലെ ഫീൽ ചെയ്തിരുന്ന അവിടെ നിന്ന് ഓടി വന്ന പോലെയാണ് തോന്നി. പക്ഷെ ആ ലൈനിൽ ഞാൻ പിന്നീട് തിരിഞ്ഞ് നോക്കിയിട്ട് ഞാൻ കണ്ടില്ല. അത് കഴിഞ്ഞ് നമ്മളിതെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങി ഞാൻ പറഞ്ഞു വീൽ ചെയറെല്ലാം ഞാൻ തിരിച്ച് കൊണ്ടു കൊടുത്തു. വീൽ ചെയർ തിരിച്ച് കൊണ്ടു കൊടുക്കുമ്പോൾ എനിക്കുണ്ടായ പ്രയാസവും അവിടെ ഉണ്ടായ ചെറിയൊരു വാക്തർക്കങ്ങളും അതൊക്കെ കഴിഞ്ഞ് ഞാൻ നടന്ന് ഒന്നര കിലോമീറ്ററോളം പിന്നെയും തിരിച്ച് നടന്നു വന്ന് വന്നപ്പോൾ ഞാൻ ഈ അമ്മമാരെ, അതായത് എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയുണ്ടായിരുന്നു, അമ്മയുടെ സിസ്റ്ററും ഉണ്ടായിരുന്നു, അപ്പോൾ വല്യമ്മ ഉണ്ടായിരുന്നു. ആ വല്യമ്മയ്ക്ക് കുറൂർ അമ്മയുടെ ഒരു ചെറിയ സ്റ്റൈലാണ്. ആ വേണേ അത് വേറൊന്നിൽ പറയാം ഞാൻ എന്തായിരുന്നു എന്നുള്ളത്. അപ്പം വല്യമ്മയ്ക്ക് സ്വന്തമായിട്ട് വീൽ ചെയറൊക്കെ ഉണ്ട്. വല്യമ്മ അമേരിക്കയിൽ നിന്നാണ് വരുന്നത്. വല്യമ്മയ്ക്ക് സ്വന്തം വീൽ ചെയറൊക്കെ ഉണ്ട്. അപ്പോൾ ആ വീൽ ചെയറിൽ ഇരിക്കുന്നുണ്ട്. തൊട്ടടുത്ത് കുറച്ച് ഇരിക്കാനുള്ള സ്ഥലം ഉണ്ട്, അവിടെ ബെഞ്ചുണ്ട്. അപ്പം വല്യമ്മ പറഞ്ഞു, നീ തളർന്നു വന്നില്ലേ, ഇരുന്നോന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അയ്യോ ഈ ബെഞ്ചിൽ എനിക്ക് ഇരിക്കാൻ പറ്റില്ല വല്യമ്മ, കുറച്ച് എനിക്ക് കാല് വേദന കൂടും ഇരുന്ന് കഴിഞ്ഞാൽ. അപ്പോൾ വല്യമ്മ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ അതിലിരിക്കാം, നീ ഈ വീൽ ചെയറിൽ ഇരുന്നോന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആ വല്യമ്മയുടെ ഒരു മോഡേൺ സ്റ്റൈൽ വീൽ ചെയറാണ്. അപ്പോൾ നല്ല കംഫർട്ടബിളാണ്, ഇരുന്ന് കഴിഞ്ഞാൽ എണീക്കാൻ എളുപ്പമാണ്. അപ്പോൾ അതിൽ കയറി വന്നു. അപ്പോൾ തൊട്ടടുത്തൊരു പോലീസുകാരൻ അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങേര് വന്നിട്ട് പറഞ്ഞു, നമ്മൾ ഈ നടയിലൊന്നുമല്ല, നടയിൽ നിന്ന് ജസ്റ്റ് കോർണറിലേക്ക് മാറിയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ആ പോലീസുകാരൻ വന്നിട്ട് ചോദിച്ചു, ആഹാ കൊള്ളാലോ, അമ്മേനെ മാറ്റിയിട്ട് മോള് കയറിയിരിക്കുന്നോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അയ്യോ തളർന്നു പോയെന്ന്. ആ കൊള്ളാം കൊള്ളാം, ഇരുന്നോ ഇരുന്നോ എന്ന് പറഞ്ഞിട്ട് പുള്ളി അങ്ങ് പോവുകയും ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരാൾ നടന്നു വരുന്നു. പെട്ടെന്ന് ഞാൻ നോക്കുമ്പോഴത്തേക്കും നമ്മൾ ഞാൻ നേരത്തെ കണ്ട് ഞങ്ങളെ വീൽ ചെയർ ഹെൽപ്പ് ചെയ്ത ആൾ, അതേ ഭാവം അതേ രൂപം ചിരിയും അതുപോലെ തന്നെ പാസ് ചെയ്ത് വന്നോടനെ എന്നോട് ചോദിച്ചു. ദൂരെ നിന്നൊന്നും ഞങ്ങൾ കണ്ടില്ല നടന്നു വരുന്നത്, പക്ഷേ തൊട്ടടുത്താണ് കാണുന്നത്. വന്ന് ചോദിച്ചു, നന്നായി തൊഴുതില്ലേ എന്ന് എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ആ നന്നായി തൊഴുതു എന്ന് പറഞ്ഞ് കടന്നു. അപ്പോഴത്തേക്ക് വല്യമ്മ എന്നോട് ചോദിച്ചു, ആരാ മോളെ എന്ന്. വല്യമ്മ കണ്ടില്ല നേരത്തെ, കാര്യം എന്നെ അമ്മയാണല്ലോ ഹെൽപ്പ് ചെയ്തത്. അമ്മയും കാണാൻ സാധ്യതയില്ല, കാര്യം അമ്മയുടെ പിന്നിലാണ് നിന്നിരുന്നത്. അപ്പോൾ അമ്മയെ അമ്മയുടെ സൈഡിൽ കൂടെ നടന്ന് പോവുകയും ചെയ്തു അദ്ദേഹം. അപ്പം ഞാൻ പറഞ്ഞു, നമ്മളെ വീൽ ചെയർ ഒന്ന് ഹെൽപ്പ് ചെയ്ത ആളാണ്. അപ്പം എന്നിട്ട് എനിക്ക് തിരിഞ്ഞു നോക്കണമെന്ന് തോന്നി. തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോൾ അവിടെ ആളില്ല, ഞാൻ ആളെ കണ്ടില്ല അവിടെ നടന്നു പോകുന്നത്. ഈ ഇത്ര പെട്ടെന്ന് പോയോ എന്ന് ചോദിച്ചാൽ, കാര്യം ഇവിടെ അധികം ആൾ സഞ്ചാരമൊന്നുമില്ല നടന്നു പോകുന്നതായിട്ട്. അപ്പോൾ ആ ഓക്കെ, എനിക്ക് തോന്നിയതായിരിക്കാം. പക്ഷേ ഇപ്പോൾ എനിക്കത് ഫീൽ ചെയ്യുന്നു, ഇനി ഭഗവാൻ ഭഗവാൻ തന്നെയാണോ വന്നത്, ലാസ്റ്റ് വിഷമിച്ചിരിക്കുന്നതുകൊണ്ട് വന്ന് ചോദിച്ചത്, തൊഴാൻ കഴിഞ്ഞില്ല, നന്നായി തൊഴാൻ കഴിഞ്ഞില്ലേ എന്നാണ് ചോദിച്ചത്. മറ്റെന്ത് വേണേലും ചോദിക്കാമായിരുന്നു, പക്ഷെ വേറെ ആരും അങ്ങനെ ആരും ചോദിച്ചിട്ടുമില്ല നമ്മളോട്. ഇത് കഴിഞ്ഞ് ഞങ്ങൾ നടന്ന് പോയി നടയിൽ നിന്നിട്ട്, കിഴക്കേ നടയിൽ നിന്നിട്ട് പോയിട്ട് ഇനിയും വരാം എന്നുള്ള ഒരു പ്രാർത്ഥന ഉണ്ടല്ലോ ലാസ്റ്റ്, അത് കൃഷ്ണനോട് നമ്മൾ ബൈ പറഞ്ഞിട്ട് പോകുന്നതാണ്. അപ്പോൾ അവിടെ ചെന്ന് നിന്ന് തൊഴുത് കൈ ഇങ്ങനെ വിടർത്തുമ്പോൾ അമ്മയുടെ കയ്യിൽ ഒരു മഞ്ചാടിക്കുരു. മഞ്ചാടിക്കുരു കണ്ടപ്പോൾ അമ്മ എൻ്റെ കയ്യിൽ തന്നു. എന്നിട്ട് അപ്പം ഞാൻ ചോദിച്ചു, അമ്മയ്ക്ക് എവിടെ നിന്നാണ് മഞ്ചാടിക്കുരു കിട്ടിയത്? അറിയില്ല മോളെ, ഞാനിവിടെ നിന്ന് നടന്നിങ്ങോട്ട് വരുമ്പോൾ തൊഴുത് നോക്കുമ്പോഴാണ് മഞ്ചു മഞ്ചാടിക്കുരു കാണുന്നത്. അമ്മ കൈ ഒരിടവും വെച്ചിട്ടുമില്ല. അപ്പോൾ എനിക്കും അതിശയം. അപ്പം ഞാൻ പറഞ്ഞു, അമ്പലത്തിൽ നിന്ന് സാധാരണ നമ്മളൊന്നും എടുത്തുകൊണ്ട് പോകാറില്ല, ഞങ്ങൾ അവിടെ തന്നെ ഭഗവാനെ ഒരു മഞ്ചാടിക്കുരു കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോവുകയും ചെയ്തു. അപ്പം ഞാനിത് പറയാൻ കാരണം, ഈ ഹരിചന്ദന മഠത്തിൻ്റെ കയ്യിൽ കൊടുത്തതും കൃഷ്ണൻ മഞ്ചാടിക്കുരുവായിരുന്നു. കൈ തുറക്കൂന്ന് പറഞ്ഞ് കൊടുത്തത് മഞ്ചാടിക്കുരുവായിരുന്നു. അപ്പോൾ ഇവിടെ അമ്മയുടെ അടുത്തൂടെ പാസ് ചെയ്ത് പോയതും ഇദ്ദേഹമാണ്. അത് കഴിഞ്ഞിട്ടാണ് അമ്മയുടെ കയ്യിൽ ഈ മഞ്ചാടിക്കുരു വരുന്നത്. കൈ തുറന്നിട്ടൊന്നുമല്ല കൊടുത്തത്, പക്ഷേ എങ്കിലും പാസ് ചെയ്ത് പോയി. പക്ഷെ അമ്മ പോലും അറിയുന്നില്ല അമ്മയുടെ കയ്യിൽ മഞ്ചാടിക്കുരുവാണ്. അപ്പോൾ കൃഷ്ണൻ തന്നെയാണോ? എനിക്കൊരു ഡൗട്ടുണ്ടായി. അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ സൗഭാഗ്യം ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു. ഇതുപോലെ എല്ലാവർക്കും കാണാനുള്ള സൗഭാഗ്യം ഉണ്ടാവട്ടെ.
അപ്പോൾ ഇനി നമുക്ക് വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പേ സരസീരുഹം എന്താണെന്ന് ഞാൻ ചോദിച്ചിരുന്നു. അതിൻ്റെ അർത്ഥം താമരയാണ്. അപ്പോൾ താമര, അതായത് അതിൻ്റെ അകത്ത് സരസീരുഹമായി എങ്കിലും പാദം പാദത്തിൽ വെച്ചിരുന്നെങ്കിൽ എന്നാണ് അതിൻ്റെ അകത്ത് വരുന്നത്. അപ്പോൾ അതെന്താ എന്താണെന്ന് വെച്ചാൽ താമരയായിട്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ പാദത്തിൽ വെക്കുമ്പോൾ ഒരു സ്പർശനം കിട്ടും അല്ലേ? അപ്പോൾ ഒരു താമരയെങ്കിലും ആകാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്നാണ് ആ വരികളിൽ ഈ അർത്ഥം വരുന്നത്, സരസീരുഹം. അപ്പോൾ ഇത് പറഞ്ഞിരിക്കുന്ന ഡോക്ടർ ബിജു ആണ്. ഡോക്ടർ ബിജുവിന് സമ്മാനമുണ്ട്. സമ്മാനം അടിച്ചവർക്കെല്ലാം ഇതർ നിങ്ങൾക്കൊരു പെർഫ്യൂം ലഭിക്കും. ഓക്കെ, നിങ്ങളുടെ അഡ്രസ്സ് ഞാൻ എടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഇതിപ്പോൾ എനിക്ക് അറിയാമെന്നുള്ള എനിക്കറിയാവുന്ന സുഹൃത്തുക്കളും ഫിലിം ഫീൽഡിലുള്ളവരൊക്കെയാണ് എനിക്ക് മെസ്സേജ് അയച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നിങ്ങളെ നിങ്ങളുടെ അഡ്രസ്സൊക്കെ അറിയാം, നിങ്ങളുടെ കൂടുതൽ കാര്യം മൊബൈൽ നമ്പർ എനിക്കുണ്ട്. അപ്പം ഞാൻ അതനുസരിച്ച് നിങ്ങളെ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്കുള്ള സമ്മാനം വീട്ടിലെത്തിക്കുന്നതാണ്. പിന്നെ ഫസ്റ്റിൽ ഉത്തരം പറഞ്ഞതിന് എല്ലാവർക്കും ഒരു പെർഫ്യൂം വെച്ച് തരുന്നതാണ്. അത് മാത്രമല്ല, അതിൽ സ്ത്രീകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാരിയാണ് വേണ്ടെങ്കിൽ എനിക്കൊന്ന് മെസ്സേജ് ചെയ്താൽ മതി, സാരി തരാം. ഓക്കെ, ശരി എന്നാൽ ഇന്നത്തേക്ക് bye bye.
Krishna's Colloquy. Let's talk, let's chat, and let's enjoy.